നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ World Cup ഇൽ മെസ്സി ക്രിസ്ത്യാനോ പോരാട്ടം കാണാൻ പറ്റുമോ? പോർച്ചുഗലും Argentina യും തമ്മിൽ ഏത് ഘട്ടത്തിലായിരിക്കും ഏറ്റുമുട്ടുക? നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഫിക്സർ നിർണ്ണയ നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞല്ലോ. Argentina വരുന്ന ഗ്രൂപ്പ് ജയിലാണ്. Argentina, ഓസ്ട്രിയ, അൾജീരിയ, ജോർദൻ ടീമുകളാണ് അവിടെയുള്ളത്. അവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകുമെന്ന് പ്രതീക്ഷിക്കാം. ഗ്രൂപ്പ് കെയിൽ പോർച്ചുഗലും കൊളംബിയയും ഉസ്ബെക്കിസ്ഥാനുമാണുള്ളത്. പിന്നെ New Caledonia, Jamaica, D R Congo, ഇതിൽ ഏതെങ്കിലും ഒരു ടീമും വരും. അതായത് പ്ലേ ഓഫ് ജയിച്ചു വരുന്ന ഒരു ടീമും വരും. ഇവിടെയും പോർച്ചുഗൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ Argentina യെ സംബന്ധിച്ചിടത്തോളം അടുത്ത റൗണ്ടിലേക്ക് അവർ ഒന്നാം സ്ഥാനക്കാരായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നെക്സ്റ്റ് റൗണ്ടിലേക്ക് ഒന്നാം സ്ഥാനക്കാരോ രണ്ടാം സ്ഥാനക്കാരോ ആയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നതെങ്കിൽ അവരുടെ റൗണ്ട് ഓഫ് തേർട്ടി ടൂവിലെ എതിരാളികൾ ഗ്രൂപ്പ് എച്ചിലെ ഒന്നാം സ്ഥാനക്കാരോ രണ്ടാം സ്ഥാനക്കാരോ ആവും. അതല്ല, Argentina മൂന്നാം സ്ഥാനവും കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഗ്രൂപ്പ് കെയിലെ ഫസ്റ്റ് പ്ലേസ് ടീമുമായിട്ട് ഏറ്റുമുട്ടേണ്ട സ്ഥിതി വരും എന്ന കാര്യം കൂടി നമ്മൾ അവിടെ ശ്രദ്ധിക്കണം. സോ Argentina എങ്ങാനും മൂന്നാം സ്ഥാനത്താവുകയും ഗ്രൂപ്പ് കെയിൽ നിന്ന് പോർച്ചുഗൽ ഒന്നാം സ്ഥാനത്താവുകയും ചെയ്താൽ അവർ തമ്മിൽ റൗണ്ട് ഓഫ് തേർട്ടി ടൂവിൽ ഏറ്റുമുട്ടാം. അതിന് സാധ്യത കുറവാണ്, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. നമ്മൾ പറയുമ്പോൾ എല്ലാ സാധ്യതയും പറയണമല്ലോ എന്നും മാത്രം. അതുപോലെ തന്നെ ഇനി രണ്ട് ടീമും ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് കരുതുക. അങ്ങനെ വന്നാൽ സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് അറിയാമോ? Argentina യും പോർച്ചുഗലും തമ്മിൽ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടാനാണ് സാധ്യത. If everything നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ പോവുകയാണെങ്കിൽ, ആസ് എക്സ്പെക്റ്റഡ് സംഭവിക്കുകയാണെങ്കിൽ World Cup ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ Argentina യും പോർച്ചുഗലും തമ്മിൽ ഏറ്റുമുട്ടിയേക്കും. അങ്ങനെയെങ്കിൽ എല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഈ ടീമുകളൊക്കെ ഒന്നാം സ്ഥാനം കൊണ്ട് ഗ്രൂപ്പിൽ നിന്ന് കയറുകയാണെങ്കിൽ എങ്ങനെയാവും World Cup ഇന്റെ ക്വാർട്ടർ ഫൈനൽ എന്ന് കൂടി നോക്കാം. അപ്പോൾ ഒരു ഭാഗത്ത് ഒരു പാത്തിൽ ഫ്രാൻസും നെതർലൻഡ്സും സെമി കളിക്കാൻ സാധ്യതയുണ്ട്, സ്പെയിനും ബെൽജിയവും സെമി കളിക്കാൻ സാധ്യതയുണ്ട്, മറുഭാഗത്ത് ബ്രസീലും ഇംഗ്ലണ്ടും സെമി കളിക്കാൻ സാധ്യതയുണ്ട്, Argentina യും പോർച്ചുഗലും സെമി കളിക്കാൻ സാധ്യതയുണ്ട്. സോ രണ്ട് ടീമും മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിൽ റൗണ്ട് ഓഫ് തേർട്ടി ടൂവിലോ ക്വാർട്ടർ ഫൈനലിലോ ഒക്കെ വെച്ച് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ടീമും അതുപോലെ Leo Messi യുടെ ടീമും നേർക്ക് നേർ ഏറ്റുമുട്ടാനുള്ള സാധ്യത കാണുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.